നമ്മൾ ഈ അപകടത്തെ കുറിച്ച് പറയുമ്പോൾ അതിന്റെ ഈ റോഡിന്റെ എതിർവശത്തേക്ക് കൂടി പോകേണ്ടതുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു. അതിന്റെ എതിർവശത്ത് ഏറ്റവും ഈ ആളുകൾ കാണാനായും മറ്റും ഈ മരക്കൊമ്പുകളിലും മറ്റും കയറി നിന്നിരുന്നു എന്ന് മാത്രമല്ല, ഈ ഞാൻ നേരത്തെ നിന്നിരുന്ന ഭാഗത്തോടൊപ്പം തന്നെ ഈ ചെരുപ്പുകളും മറ്റ് വസ്തുക്കളും അവരുടെ ഷോളുകളും മറ്റും ധാരാളമായി ഇവിടെ കാണാം. ഇത് എല്ലാം തന്നെ ഉപേക്ഷിച്ച് ഈ പ്രാണവേദനയാൽ ആളുകൾ ഓടി മറഞ്ഞതാണ്. അത് ഈ കൃത്യമായി നമുക്ക് ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ മനസ്സിലാകും. ഇവിടെയും അതിന്റെ നേരെ എതിർദിശയിൽ ഇവിടെ കുറെ ആളുകൾ നിന്നിരുന്നു. ആ സ്ഥലവും ഇതേപോലെ ഈ അവരുടെ വസ്തുക്കൾ, ചെരുപ്പുകളും മറ്റും ഉപേക്ഷിച്ചുകൊണ്ട് ഈ ആളുകൾ പോയിട്ടുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം
തമിഴ്നാട് രാഷ്ട്രീയത്തെ സംബന്ധിച്ചിടത്തോളം, രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിലുള്ള ഞെട്ടിക്കുന്ന ഒരു വാർത്തയെ തന്നെയായിരുന്നു ഇന്നലെ കരൂരിൽ സംഭവിച്ചത്. 39 പേരുടെ മരണത്തിന് ഇടയാക്കിയ വലിയ ദുരന്തം. വിജയെ സംബന്ധിച്ചിടത്തോളം വിജയുടെ രാഷ്ട്രീയ രംഗപ്രവേശനത്തിന്റെ ഒരു ഗ്ലാമർ പരിവേഷം കൂട്ടാൻ വേണ്ടി അദ്ദേഹം നടത്തുന്ന യാത്ര, ആ യാത്രയിൽ അത്രത്തോളം ആളുകൾ തിങ്ങിക്കൂടാറുണ്ട്. കോടതി അലക്ഷ്യ ഹർജി ഉൾപ്പെടെ വിജയ്ക്കെതിരെ നിലനിൽക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. കോടതിയടക്കം, മദ്രാസ് ഹൈക്കോടതി അടക്കം ഒരാഴ്ച മുൻപ് കൃത്യമായ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇത്തരത്തിൽ ആളുകളെ കൂട്ടി നടത്തരുത്, അതിന് കൃത്യമായ അനുമതി വേണമെന്നടക്കമുള്ള കാര്യങ്ങൾ കോടതിയടക്കം ഉന്നയിച്ചിരുന്നു. മദ്രാസ് ഹൈക്കോടതിയുടെ ആ വിധി വരാനുണ്ടായ സാഹചര്യം ഒരാഴ്ച മുൻപ് തിരുച്ചിറപ്പള്ളിയിൽ ഇത്തരത്തിൽ സമാനമായ അപകടമുണ്ടായപ്പോഴായിരുന്നു ഇത്തരത്തിലുള്ളൊരു മുന്നറിയിപ്പുമായി കോടതിയും എത്തിയത്. സാജിദ് തുടരുകയാണ്. സാജിദ്, ഞാനിപ്പോൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരാഴ്ച മുൻപ് തിരുച്ചിറപ്പള്ളിയിൽ നടന്ന അപകടം, ആ അപകടത്തിന് ശേഷം മദ്രാസ് ഹൈക്കോടതി ഒരു ഉത്തരവിടുകയാണ്, കൃത്യമായ മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് വേണം പരിപാടി നടത്താൻ. പരിപാടി നടത്തുമ്പോൾ പാർട്ടിയുടെ അധ്യക്ഷൻ, പാർട്ടിയുടെ നേതാവായ വിജയ്ക്ക് പറയാൻ അധികാരമുണ്ട്, ജനങ്ങളോട് സമീപനം പാലിക്കാൻ അധികാരമുണ്ട്, എത്ര ആളുകളെയാണ് പങ്കെടുപ്പിക്കേണ്ടത് എന്നത് പറയാനുള്ള അധികാരം വിജയ്ക്കുണ്ട്. അത് മാത്രമല്ല, അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി മുൻകൂറായി അനുമതി തേടുകയും ഒപ്പം തന്നെ അതിന് ഫണ്ട് കെട്ടിവെക്കണമെന്നടക്കമുള്ള കാര്യങ്ങൾ കൃത്യമായി തന്നെ കോടതി പറയുകയുണ്ടായി. പക്ഷെ അവിടെ ഇപ്പോൾ കോടതി പറയുന്ന ഉത്തരവ് പറഞ്ഞിട്ട് ഒരാഴ്ച പിന്നിടുമ്പോഴും അതിദാരുണമായ ഒരു അപകടം അവിടെ സംഭവിച്ചിരിക്കുകയാണ്. നാളെ മദ്രാസ് ഹൈക്കോടതി ഈ കേസുമായി ബന്ധപ്പെട്ട ഹർജികൾ പരിഗണിക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. സാജിദ്, മറ്റു വിശദാംശങ്ങൾ എന്താണ് പുതിയതായി അവിടെ നിന്ന് നൽകാൻ ഉള്ളത്?
അജി, ഇതിന്റെ ഈ സുരക്ഷാ പ്രശ്നങ്ങളെ കുറിച്ചാണ് അജി പറയുന്നത്. അത്തരം ഒരു കാഴ്ച തന്നെയാണ് എനിക്ക് കാണിച്ച് തരാനുള്ളത്. ഇത് ഈ വിജയ് നിന്നിരുന്ന ആ റോഡിന്റെ നേരെ എതിർവശം ഇവിടെയെല്ലാം തന്നെ ആയിരക്കണക്കിന് ആളുകൾ തിങ്ങി നിറഞ്ഞു നിൽക്കുകയാണ്. ആദ്യം അപകടമുണ്ടാകുന്നത് ഇന്നലെ ഇവിടെ ഉണ്ടായിരുന്ന ഈ പ്രദേശവാസികളായ ആളുകൾ പറഞ്ഞത് പ്രകാരം ഈ ചാലിലേക്ക്, ഇത് മലിനജലം ഒഴുകുന്ന ഒരു ഓവ് ചാലാണ്, ഈ അഴുക്ക് ചാലാണ്. ഇതിലേക്കാണ് ചില ആളുകൾ വീഴുന്നത്. ഇതിൽ നമ്മൾക്ക് ചെരുപ്പുകളും മറ്റും കാണാൻ കഴിയും. ഇവിടെ നിന്നാണ് ആദ്യം ആളുകളെ ഈ ആംബുലൻസിലേക്ക് കയറ്റി കൊണ്ടുപോകുന്നത്. ആ സമയത്താണ് വിജയ് ചോദിക്കുന്നത്, നമ്മുടെ കൊടിയുള്ള ആംബുലൻസ് ആണോ എന്ന ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. ഒരുപക്ഷെ ആ സമയത്ത് അദ്ദേഹത്തിന് അതിന്റെ ഒരു തീവ്രത അത്രത്തോളം ഉണ്ട് എന്ന് മനസ്സിലായിട്ടുണ്ടാവില്ല. ഇപ്പോൾ ആ കൊടി കാണാം, ചെരുപ്പുകൾ കാണാം. ആ അഴുക്കുചാലിൽ ഇതിലേക്ക് ആളുകൾ വീണിരുന്നു. ഇവിടെ നിന്ന് ആളുകളെ കൊണ്ടുപോയി ആശുപത്രിയിലേക്കും മറ്റും കൊണ്ടുപോയി. ഇവിടെ നിന്ന് പരിക്ക് പറ്റിയ ആളുകൾ ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഈ കാണുന്ന ഏതാണ്ട് ഒരു 1.5 കിലോമീറ്റർ അപ്പുറം വരെ ആളുകൾ ഇങ്ങനെ സൂചി നിലത്തിട്ടാൽ വീഴാത്ത രീതിയിലുള്ള ജനസാഗരമായിരുന്നു. അതിനിടയിലാണ് ഈ വിജയ് വരുന്നത്. വിജയെ കാണാനുള്ള ഉന്തും തള്ളും തിരക്കും, അതാണ് ആളുകൾ നിലത്ത് വീണത്. നമുക്കറിയാം, ആൾക്കൂട്ടത്തിനിടയിൽ നിലത്ത് വീണ് കഴിഞ്ഞാൽ.
ഏതായാലും വലിയ രീതിയിലുള്ള ദുഃഖം രാജ്യം ഒന്നടങ്കം തന്നെ തമിഴ്നാടിനോട് രേഖപ്പെടുത്തി കഴിഞ്ഞു. രാജ്യം ഞെട്ടിയ ഒരു അപകടമാണ് ഇന്നലെ സംഭവിച്ചത്. നിരവധി പേരുടെ മരണത്തിനിടയാക്കിയ അപകടം. ഇപ്പോഴും ആശുപത്രിയിൽ ഗുരുതരമായി പരിക്കേറ്റ ചികിത്സയിൽ കഴിയുന്നുണ്ട് ആളുകൾ. വിജയ് സംബന്ധിച്ചിടത്തോളം വിജയുടെ രാഷ്ട്രീയ ഭാവിയിനി എന്ത് എന്ന് എതിരാളികൾ പോലും ചൂണ്ടിക്കാണിക്കുന്ന ഒരു നിമിഷം. ഏതായാലും ഈ വാർത്തയുടെ സമഗ്രമായ വിവരങ്ങൾ നാഷണൽ ഡെസ്കിൽ നിന്ന് നൽകുകയായിരുന്നു നജ്മയും. ഒപ്പം തന്നെ ഗ്രൗണ്ട് സീറോയിൽ നിന്ന് വിവരങ്ങൾ നൽകുകയായിരുന്നു സാജിദും.